അണ്ണാ, എത്ര നാളാണ് ഈ കട തുടങ്ങിയിട്ട്?
2 കൊല്ലമായി.
2 കൊല്ലോ? 2 കൊല്ലേ ആയുള്ളൂ. ഓ, അത് ശരി. ആ, അപ്പോൾ ഇവിടെ വെറൈറ്റീസൊക്കെ എന്തൊക്കെയാണ്?
വെറൈറ്റി ആയിട്ട് എല്ലാ ഐറ്റം ഉണ്ട് ഇവിടെ.
എല്ലാ ഐറ്റവും ഉണ്ട്. ആ, പച്ചക്കറിയുടെ വെറൈറ്റി എല്ലാ ഐറ്റംസും ഉണ്ട്.
പച്ചക്കറിൻ്റെ വെറൈറ്റി എല്ലാം ഉണ്ട്. ആ
ആ, തക്കാളി,
തക്കാളി, പാവയ്ക്ക, ഏത്തപ്പഴം,
പാവയ്ക്ക, ഏത്തക്കൊല.
കരിക്കല,
ആ, പിന്നെ വേറെ എന്താ ഇവിടെ?
മസാല ഐറ്റം.
മസാല ഐറ്റം. വേറെ ഐറ്റംസ് വല്ലതും ഉണ്ടോ സ്പെഷ്യലായിട്ട്?
വേറെ ഐറ്റംസ് മുട്ട മാത്രമാണ് സ്പെഷ്യലായിട്ട്. മുട്ട മാത്രമേ ഉള്ളൂ. തേങ്ങ ഉണ്ട്,
ആ, തേങ്ങ ഉണ്ട്. അപ്പം ഞാൻ തേങ്ങ ഉണ്ട്.
തേങ്ങ അപ്പുറമുണ്ട്.
ആ, 10. ആ, ശരി.
ആ,
ക്യാരറ്റ്, വാഴക്കൊല, തക്കാളി, മസാല ഐറ്റം.
മസാല
ഇത്
കുക്കുമ്പറ,
കുക്കുമ്പർ, വഴുതനങ്ങ,
ഉരുളക്കിഴങ്ങ്, പൂക്കോബി.
ആ, മാങ്ങ.
സാമ്പാർ എടുക്കാം.
என்ன
സവാള എടുക്കാം. സവാള, കിഴങ്ങ്, കൊച്ചുള്ളി, കറിക്കകത്ത് ചേനത്തിലോ
എടുത്തത്?
ഉപ്പിന് ഉള്ളി സാമ്പാർ.
അണ്ണാ, തേങ്ങയൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ എടുക്കുന്നത്?
തേങ്ങ പൊള്ളാച്ചി.
പൊള്ളാച്ചി. തേങ്ങ പൊള്ളാച്ചി അല്ലേ? ഇതാ ഇതോടൊന്ന് പറഞ്ഞേ.
അതാ കരിക്കാൻ.
ഇത് കരിക്കാം, ഇത് കരിക്കാം.
കരിക്കേ. അപ്പൊ ഇത് പ്രൈവറ്റ് കൊണ്ടുപോകാനാണോ?
ആ, ആൾക്കാർക്ക് എടുത്ത് വെച്ചിരുവാ
ഇത്
എടുത്തു
സാധനം കൊടുക്കാൻ വേണ്ടി.
ഓർഡർ, ഇത് പള്ളിക്ക് ഓർഡർ എടുത്തോണ്ട് പോകാം.
വെച്ചിരിക്കുക പള്ളിക്ക്.
മൈലപ്പുറ പള്ളിക്ക്.
പള്ളിക്ക്. Okay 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 okay.
அவர் இல்ல, முதலாளி இல்லை, எங்கேயோ போயிருக்காராம்.
Okay അണ്ണാ, ഇതിൻ്റെയൊക്കെ ഒന്ന് വിലയൊന്ന് പറയാമോ?
okay G.
ഏതൊക്കെ പറഞ്ഞു?
ഈ കായ്ക്ക് എന്നാ വിലയാ?
ഇത് 50 രൂപ കിലോ.
ആ, കിലോ 50 രൂപ.
കിലോ 50.
ആ,
ഏത്തക്കയ്ക്ക് കിലോ 70.
ഏത്തക്കായ്ക്ക് കിലോ 70.
ആ, നാടൻ കായ്ക്ക് 80.
ആ, പിന്നെ നാരങ്ങയ്ക്ക് 50, 70.
വയനാടൻ കായ്ക്ക് 70. മാങ്ങ 80 രൂപ.
ആ
സവാള 2 കിലോ 100.
ആ ആ ആ
കിഴങ്ങ് 2 കിലോ 100. ഉള്ളി 3 കിലോ 100. തക്കാളിപ്പഴം 1.5 കിലോ 100.
ആ ആ,
ബീൻസ് 1.5 കിലോ 100. ക്യാരറ്റ് മാത്രം ഇച്ചിരി കൊള്ളാം, 120.
കുഴപ്പമില്ല. അപ്പം തേങ്ങ മാത്രം പൊള്ളാച്ചിന്ന് വരുന്നു.
പൊള്ളാച്ചി എന്ന് പറയും.
ആ ആ,
തേങ്ങ പൊള്ളാച്ചി.
ബാക്കിയെല്ലാം മൈസൂർ.
ബാക്കിയെല്ലാം മൈസൂരിൽ നിന്ന് വരുന്നു.
മൈസൂർ, മേട്ടപ്പാളയം.
മേട്ടുപ്പാളയം. ആ ഹാ. എന്നാൽ ശരിയാണ്, ഓക്കെ.
ഓക്കെ.